അത് കൊത്തി കൊത്തി തിന്ന് അതിനെ മനസ്സിലായി.
നമ്മുടെ കോട്ടയം പുതുപ്പള്ളിയിൽ ഒരു വില്ലേജ് ഫിഷിംഗ് സ്പോട്ടിൽ നമ്മുടെ ഒരു ചേട്ടൻ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ മാത്രമല്ല, ഫാമിലി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ, ഫാമിലി ആയിട്ടുണ്ട്. ഫാമിലിയും ചൂണ്ടയിടുകയാണ്. അതൊക്കെ വളരെ കൗതുകമായിരുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ നോക്കാം, മീൻ കിട്ടുമെന്ന് നോക്കാം. ഉടനെ തന്നെ മീൻ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതാണ് സംഭവം. കയറി പിടിക്കടാ. മണ്ണിൽ തന്നെ ഇട്ടേക്കണടാ.
അല്ല, കോഴിക്കോടല്ലേ?
ആ, അത് പെട്ടെന്ന് എടുക്കണമല്ലോ. അനങ്ങുന്നുണ്ടേ.
കുഞ്ഞു മീനാണ്.
ആ, പിടിച്ച്. മീനിൻ്റെ പേരറിയാവുന്നൊരു കമൻറ്റ് ചെയ്യണേ. സൂപ്പർ. ചേട്ടനാണ് പിടിച്ചിരിക്കുന്നത്. അടുത്ത ചേച്ചിയുടെ കൂടെയാണ്. ചേച്ചി അടുത്തൊന്ന് പെട്ടെന്ന് പിടിക്കണേ. അപ്പോൾ നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്ത് മീനെന്ന്.
ആ, അപ്പുറം.
അവിടെ.
പറയാം.
ഇതാണല്ലേ അനാബസ്, കല്ലേമുട്ടി. ഉണ്ട്. എന്ത് സുന്ദരമായ പാടമാണല്ലേ. സൂപ്പർ.